പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നളിനി ഞെട്ടിക്കുന്ന ആ സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. narayani തന്നെയാണ് നാരി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് നളിനിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നളിനി വൃന്ദയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ താൻ അവളെ സ്നേഹിക്കുന്നൊന്നുമില്ല എന്ന് വ്യക്തമാക്കുന്ന വൃന്ദ പക്ഷേ പ്രശസ്തി തനിക്ക് ആവശ്യമായതുകൊണ്ട് മാത്രമാണ് താൻ അവളെ വിനിയോഗിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇനി ഒരാൾ കൂടി അറിയരുത് എന്ന് വ്യക്തമാക്കുന്ന വൃന്ദ ഈ പ്രശസ്തിയിൽ നിന്ന് പിറകിലേക്ക് പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നാരായണിയെ വിഷമിപ്പിക്കുന്ന യാതൊരു കാര്യവും ഉണ്ടാകരുത് എന്നുള്ള കർശന നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതോടെ താൻ ഇനി നാരായണിയെ വേദനിപ്പിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നളിനി. ഇതേ തുടർന്നാണ് നളിനിയുടെ മനോഭാവത്തിലുള്ള മാറ്റങ്ങൾ narayani തിരിച്ചറിയുന്നത്. ഇതോടെ narayani ആകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.